മോദി ഭരണം തീവ്രവാദികൾക്ക് പേടി സ്വപ്നമാണ്. നമ്മുടെ സൈനികർ രാജ്യദ്രോഹികളുടെ മടയിൽ കയറി കൊല്ലുന്ന സ്ഥിതിവിശേഷമാണ് ബിജെപി ഭരണത്തിന് കീഴിലുള്ളതെന്ന് വ്യക്തമാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബിജെപി നയിക്കുന്ന ശക്തമായ കേന്ദ്ര സർക്കാരുകൾ സൈനികർക്ക് നൽകുന്ന ധൈര്യത്തിന്റെയും പിന്തുണയുടെയും ഫലമാണ് ഇതെന്നാണ് മോദി കൂട്ടിച്ചേർത്തത്. ഉത്തരാഖണ്ഡിലെ ഋഷികേശിൽ നടന്ന ബിജെപിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശക്തവും സ്ഥിരതയുള്ളതുമായ ഒരു ഭരണ സംവിധാനമാണ് ഇപ്പോൾ കേന്ദ്രത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയും മോദി സർക്കാർ അധികാരത്തിലെത്തണം എന്ന ആവശ്യമാണ് രാജ്യത്തുടനീളം കേൾക്കാനും സാധിക്കുന്നത്. രാജ്യം ഭീരുക്കൾ ഭരിച്ചിരുന്നപ്പോഴൊക്കെ തീവ്രവാദികൾ ഇവിടേക്ക് നുഴഞ്ഞു കയറിയിരുന്നു. അവർ രാജ്യത്ത് ആക്രമണം അഴിച്ചുവിട്ടു. രാജ്യത്ത് തീവ്രവാദം കത്തിപ്പടർന്നിരുന്നു. ഇപ്പോൾ ഇന്ത്യ ശക്തമായ മോദി സർക്കാരിന്റെ ഭരണത്തിന്റെ കീഴിലാണ്. തീവ്രവാദികളെ നമ്മുടെ സൈനികർ അവരുടെ മടയിൽ കയറി കൊല്ലുന്നതാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നതെന്നാണ് മോദി വ്യക്തമാക്കിയതും. അതേസമയം ദുർബലരായ കോൺഗ്രസ് സർക്കാരിന് അവരുടെ ഭരണകാലത്ത് ഇന്ത്യയുടെ അതിർത്തികൾ ശക്തിപ്പെടുത്താനുള്ള കഴിവ് പോലുമില്ലായിരുന്നു. നല്ലൊരു റോഡ് പണിയാനോ അവിടേക്ക് സൈന്യത്തെ വിന്യസിക്കാനോ ഇവർക്കറിയില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അതല്ല സ്ഥിതി. അതിർത്തികളിൽ നല്ല റോഡുകളും ടണലുമൊക്കെ നിർമ്മിക്കപ്പെട്ടു. അതുമാത്രമല്ല, രാജ്യത്ത് നിന്ന് അഴിമതിയും കള്ളപ്പണവും തുടച്ചു നീക്കാനും തനിക്കായെന്നുമാണ് മോദി സർക്കാർ വ്യക്തമാക്കുന്നത്. അതിന്റെ ദേഷ്യം തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ തന്നോട് കാണിക്കുന്നതെന്നും മോദി കൂട്ടിച്ചേർത്തു. തീവ്രവാദികളെ നമ്മുടെ സൈനികർ അവരുടെ മടയിൽ കയറി കൊല്ലുന്നതാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നതെന്നാണ് മോദി വ്യക്തമാക്കിയതും. അതേസമയം ദുർബലരായ കോൺഗ്രസ് സർക്കാരിന് അവരുടെ ഭരണകാലത്ത് ഇന്ത്യയുടെ അതിർത്തികൾ ശക്തിപ്പെടുത്താനുള്ള കഴിവ് പോലുമില്ലായിരുന്നു. നല്ലൊരു റോഡ് പണിയാനോ അവിടേക്ക് സൈന്യത്തെ വിന്യസിക്കാനോ ഇവർക്കറിയില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അതല്ല സ്ഥിതി. അതിർത്തികളിൽ നല്ല റോഡുകളും ടണലുമൊക്കെ നിർമ്മിക്കപ്പെട്ടു. അതുമാത്രമല്ല, രാജ്യത്ത് നിന്ന് അഴിമതിയും കള്ളപ്പണവും തുടച്ചു നീക്കാനും തനിക്കായെന്നുമാണ് മോദി സർക്കാർ വ്യക്തമാക്കുന്നത്. അതിന്റെ ദേഷ്യം തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ തന്നോട് കാണിക്കുന്നതെന്നും മോദി കൂട്ടിച്ചേർത്തു. ബ്രഹ്മകമലത്തിന്റെ നാടാണ് ഉത്തരാഖണ്ഡ്. അതുകൊണ്ട് വോട്ടിംഗ് മെഷീനിലെ താമര ചിഹ്നത്തിൽ തന്നെ നിങ്ങളുടെ വിരലുകൾ പതിപ്പിക്കണമെന്നും ഉത്തരാഖണ്ഡിന്റെ സംസ്കാരത്തെയും പാരമ്പര്യത്തെയും നശിപ്പിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്ന് മോദിജി കൂട്ടിച്ചേർത്തു. അവരെ പാടെ ഒഴിവാക്കി ഉത്തരാഖണ്ഡിലെ 5 ലോക്സഭാ സീറ്റുകളിലും താമരയ്ക്ക് വോട്ട് നൽകി ബിജെപി സ്ഥാനാർത്ഥികളെ തന്നെ വിജയിപ്പിക്കണമെന്ന് തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പ്രചാരണത്തിനിടെ മോദിജി ആവശ്യപ്പെട്ടത്. News desk Karma News.